ഡിക്ടറ്റീവ് അഥവാ അപസർപ്പക കഥാസാഹിത്യ ലോകത്തിലെ ഒരു അദ്ഭുത പ്രതിഭയായിരുന്നു അകതാ ക്രിസ്റ്റി. അഗത മെയ് ക്ലാരിസ എന്നായിരുന്നു അവരുടെ ആദ്യത്തെ പേര്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ആശുപത്രിയിൽ വെച്ച് അവർക്കുണ്ടായ അനുഭവങ്ങളാണ് അവരെ ഡിക്ടറ്റീവ് നോവലുകൾ എഴുതാൻ പ്രേരിപ്പിച്ചത്. The mysterious after at Styx എന്ന നോവലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആദ്യമായി പുറത്തു വന്നത്. ആ കൃതിയിലൂടെയാണ് ഹെർക്യൂൾ പോയിറോട്ട് എന്ന ബെൽജിയൻ ഡിറ്റക്റ്റീവിനെ അവർ അവതരിപ്പിച്ചത്. മുപ്പത്തിമൂന്നോളം നോവലുകളിലാണ് ആ ഡിറ്റക്റ്റീവ് നിറഞ്ഞാടി നിന്നത്. അഗത രചിച്ച മൗസ് ട്രാപ്പ് എന്ന നാടകം മുപ്പത് വർഷം തുടർച്ചയായി അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അവർ മരണമടഞ്ഞു. എൻ്റെ ട്രെയിൻ യാത്രകളിൽ ഞാൻ ഏറ്റവും അധികം വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ അഗതാ ക്രിസ്റ്റിയുടേതാണ്.